ഹലോ, ഇന്ന് എനിക്ക് കിട്ടിയിരിക്കുന്നത് കണ്ണിൻ്റെ ഷേപ്പിലുള്ള ഈ ഒരു ക്യൂട്ടായിട്ടുള്ള ഒരു മിഠായിയാണ് കേട്ടോ. ശരിക്കും ഒരു കണ്ണിൻ്റെ ഷേപ്പിലാണ് ഈ സംഭവം വന്നിട്ടുള്ളത്. കാണുമ്പോൾ ഒരു വെറൈറ്റി ആയിട്ട് നമുക്ക് തോന്നുന്നു. ഇതിന് ടെൻ റുപ്പീസ് ആയിരുന്നു റേറ്റ്. അങ്ങനെ ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ ഇതൊരു മാഷ്മെല്ലോ ടൈപ്പ് ആയിട്ടാണ് തോന്നിയത്. നല്ല സോഫ്റ്റ് മാഷ്മെല്ലോയുടെ ഉള്ളിൽ നല്ല തിക്കായിട്ട് ജെല്ലി ഫില്ല് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടിട്ടുള്ളവരും കഴിച്ചിട്ടുള്ളവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. കഴിച്ചിട്ടില്ലാത്തവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബും ചെയ്യുക.
ഹലോ, ഇന്ന് എനിക്ക് കിട്ടിയിരിക്കുന്നത് കാൽബറി ഡയറി മിൽക്ക് സിൽക്കിൻ്റെ ഹേസൽനട്ട് ഫ്ലേവറാണ് കേട്ടോ. ഈ ഒരു പാക്കിന് നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയായിരുന്നു റേറ്റ്. അപ്പോൾ ഇത് കണ്ടിട്ടുള്ളവരും കഴിച്ചിട്ടുള്ളവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ഡയറി മിൽക്ക് ലവേഴ്സ് ആയിട്ടുള്ളവർ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബും ചെയ്യുക. നിങ്ങളുടെ പേരൊന്ന് കമൻറ്റും ചെയ്യുക. അപ്പോൾ ഫസ്റ്റ് കമൻറ്റ് ഞാൻ പിൻ ചെയ്യുന്നതുമായിരിക്കും. ഡയറി മിൽക്കിലുള്ള റിച്ച്നെസ് ലുക്കൊന്നും മറ്റൊരു ചോക്ലേറ്റും ഞാൻ കണ്ടിട്ടില്ല. അത്രയ്ക്ക് ക്യൂട്ടായിട്ടുള്ള പാക്കിംഗ് ആണ്. ഇനി ഇത് ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ ഒൻപത് റോസിലും മൂന്ന് കോളത്തിലായിട്ടാണ് ഈ ചോക്ലേറ്റ് വന്നിരിക്കുന്നത്. അങ്ങനെ മൊത്തം ഇരുപത്തിയേഴ് പീസസ് ആയിട്ടാണ് കേട്ടോ നമുക്ക് കിട്ടുന്നത്. റിച്ച് ചോക്ലേറ്റും അതുപോലെ നല്ല രീതിയിൽ ഹേസൽനട്ട് ഫില്ലിംഗ് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനലൊന്നും മറക്കാതെ സബ്സ്ക്രൈബും ചെയ്യുക. ഹലോ, ഇന്ന് എനിക്ക് കിട്ടിയിരിക്കുന്നത് ട്വേൾ എന്ന് പറഞ്ഞിട്ടുള്ള ഇമ്പോർട്ടഡ് ചോക്ലേറ്റ് ആണ്. ഇതിന്റെ ഒറിജിൻ അയർലൻഡ് ആണ്. എനിക്ക് എൻ്റെ ഫ്രണ്ടിന്റെ ഫാദർ വന്നപ്പോൾ കൊണ്ടുവന്നതാണ് കേട്ടോ. ഈ ഒരു ചോക്ലേറ്റിന്റെ ഉള്ളിലായിട്ട് ട്വേൾസ് ആൻഡ് കേൾസ് കോട്ടഡ് ആണെന്നാണ് പറയുന്നത്. നമുക്ക് ഓപ്പൺ ചെയ്യുമ്പോൾ കാണാം കേട്ടോ. അപ്പോൾ ഇത് കണ്ടിട്ടുള്ളവരും കഴിച്ചിട്ടുള്ളവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ഇതുപോലത്തെ റിവ്യൂ വീഡിയോസ് കാണാൻ ഇഷ്ടമുള്ളവർ ചാനൽ ഒന്നും മറക്കാതെ സബ്സ്ക്രൈബും ചെയ്യുക. അതുപോലെ ഇമ്പോർട്ടഡ് ചോക്ലേറ്റ്സിൽ നിങ്ങളുടെ ഫേവറേറ്റ് ആയിട്ടുള്ള ചോക്ലേറ്റ് ഏതാണെന്ന് കമന്റ് ചെയ്യുക. ഇതിനകത്ത് മെൻഷൻ ചെയ്തിട്ടുള്ളത് പോലെ തന്നെ ഇതിനുള്ളിൽ കേൾസ് ആയിട്ട് തന്നെയാണ് ചോക്ലേറ്റ് കിടക്കുന്നത്. ടേസ്റ്റിന്റെ കാര്യം ഒന്നും പറയാനില്ല, അടിപൊളി ടേസ്റ്റ് ആണ്. കഴിച്ചിട്ടുള്ളവരും മറക്കാതെ കമന്റ് ചെയ്യുക.